ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ vishu special എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ vishu special എപ്പിസോഡിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വിഷുവും വാസ്തുവും തമ്മിലുള്ള ചില കണക്ഷൻസാണ്. വിഷുവിൻ്റെ ആഘോഷം എന്ന് പറയുന്നത് വാസ്തുവിൽ എങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുന്നു, അല്ലെങ്കിൽ വാസ്തുപരമായിട്ട് എങ്ങനെ നമുക്ക് വിഷുക്കണി വയ്ക്കാം. ഇതിനകത്തുള്ള പ്രശ്നം, വിഷുക്കണി വിഷുവിൻ്റെ ദിവസം ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് ഇനി അടുത്ത വിഷുവിനെ നിങ്ങൾക്ക് കണി വയ്ക്കുമ്പോൾ അത് ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു ദിവസം വളരെ പ്രാധാന്യമുള്ളതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത്, അപ്പോൾ നമുക്ക് കുബേരസ്ഥാനം എന്ന് പറയുന്നത്, നമുക്ക് കുബേര മൂലസ്ഥാനം എന്നൊക്കെ പറയുന്ന നമ്മുടെ നോർത്ത് ഭാഗത്തിനെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. vishu എന്ന് പറയുന്ന സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമാണ്. അപ്പോൾ പുതിയ തുടക്കങ്ങൾക്ക്, പുതിയ ബിഗിനിങ്സ്, അതായത് ഫിനാൻഷ്യലി നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യാനും ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഫിനാൻസ് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാനും ഒക്കെ ഈ വിഷുക്കണി എന്നുള്ള കോൺസെപ്റ്റ് തന്നെ അതാണ്. ശരിക്കും പറഞ്ഞാൽ വിഷുക്കണി എന്ന കോൺസെപ്റ്റ് നമ്മളിലേക്കൊരു പുതിയ ബിഗിനിങ്ങിനെ കൊണ്ടുവരികയും ഒപ്പം തന്നെ vishu കൈനീട്ടം എന്നുള്ള കോൺസെപ്റ്റ് എന്താണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് റിസീവിങ് money, നമ്മൾ ശരിക്കും നമ്മുടെ മുതിർന്നവരിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നെല്ലാം നമ്മൾ കൈനീട്ടം സ്വീകരിക്കുമ്പോൾ അത് സിംബളൈസ് ചെയ്യുന്നത് നമ്മളിലേക്ക് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു പ്രിൻസിപ്പിളാണ് അത് സിംബളൈസ് ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അനുഗ്രഹത്തോടുകൂടി കിട്ടുന്ന പൈസയെല്ലാം ഇരട്ടിക്കും എന്ന് പറയുന്നത് പോലെ ആ അനുഗ്രഹത്തിൽ നമ്മുടെ കയ്യിലേക്ക് പൈസ വരിക എന്നുള്ളതാണ് ഈ കൈനീട്ടം എന്നുള്ള കോൺസെപ്റ്റ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് നമുക്ക് വാസ്തുവുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കണി വയ്ക്കുമ്പോൾ നമ്മളെപ്പോഴും ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് ഫേസ് ചെയ്ത് കണി വയ്ക്കുന്നതാണ് നല്ലതെന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ കണ്ണാടി നമ്മൾ വയ്ക്കുന്നുണ്ട്. കണ്ണാടി എന്തിനാണ് വയ്ക്കുന്നത്? കണ്ണാടി വയ്ക്കുന്നത് വെച്ചാൽ ഇപ്പോൾ നോർത്ത് ഡയറക്ഷനിൽ ഒരു കണ്ണാടി വയ്ക്കുമ്പോൾ wealth എനർജി ഡബിൾ ചെയ്യുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എന്തും ഒരു ഡബിൾ നേച്ചറിലേക്ക് കൊണ്ടുപോകാൻ കണ്ണാടിക്ക് കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ നമ്മൾ കണി കാണുമ്പോൾ നമ്മൾ എന്താണ് കാണുന്നത്? കണി നമ്മൾ കണ്ണാടിയിലൂടെ നമ്മുടെ മുഖം തന്നെ കാണുകയാണ്. അപ്പോൾ നമ്മളിലുള്ള കോൺഫിഡൻസിനെയാണ് അത് ബൂസ്റ്റ് ചെയ്യുന്നത്. അപ്പം വാസ്തുപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഇത്തരം അറേഞ്ച്മെൻറ്റ്സിനൊക്കെ വളരെ വളരെ പ്രാധാന്യമുണ്ട്. അപ്പം ഞാൻ ചില പോയിൻറ്റ്സുകൾ കൂടി പറയാം. വാസ്തുവിൽ നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുബേര മൂലസ്ഥാനത്തിനെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ കണി വയ്ക്കുന്ന പ്രോസസ്സിലൂടെ നമുക്ക് വാസ്തുവിൽ നോക്കി കാണേണ്ടത്. അപ്പം അത് കഴിഞ്ഞിട്ട് പുതിയൊരു തുടക്കം എന്ന നിലയിൽ നമ്മൾ കണി കാണുന്നു എന്ന് ഞാൻ പറഞ്ഞു. wealth അട്രാക്ഷൻ അല്ലെങ്കിൽ അബണ്ടൻസ് മെൻറ്റാലിറ്റിയോടുകൂടി വേണം നമ്മൾ വിഷുവിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ഇപ്പോൾ ഈവൻ നമ്മൾ കണി വയ്ക്കുമ്പോൾ പോലും ആ കണി വളരെ ആർഭാടകരമായിട്ട് വയ്ക്കും. എന്തിനാണ് ഇത്ര ആർഭാടകരമായിട്ട് എല്ലാം വയ്ക്കും? ചക്ക, മാങ്ങ, തേങ്ങ, അതുപോലെ തന്നെ അതുപോലെ എല്ലാ തരത്തിലുള്ള സ്വർണം, കോയിൻസ്, മഞ്ചാടിക്കുരു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്തിനാണ് ഈ കണിക്ക് നമ്മൾ ഇത്രയും കാര്യങ്ങൾ വയ്ക്കുന്നത്? ഈ ഒരു wealth, നമ്മുടെ ആ ഒരു ഉള്ളിലുള്ള ആ wealth കോൺഷ്യസ്നെസ്സിനെ അഗിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമ്മളൊരു ദിവസം തുടങ്ങുമ്പോൾ ഇത്രയും വെൽത്തി ആയിട്ട് നമ്മൾ ആ സിസ്റ്റം ബാലൻസ് ചെയ്തുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് ആ ഒരു wealth കോൺഷ്യസ്നെസ് ഉണ്ടാവുക എന്നുള്ളതാണ് കണിയുടെ ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഗോൾഡ് കോയിൻസും ക്യാഷും വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം ഇത് മൾട്ടിപ്ലൈ ചെയ്ത് നമ്മളിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിനകത്ത് കാണുന്ന, നമ്മൾ നിസ്സാരമായിട്ടത് കാണേണ്ട കാര്യമല്ല. കാര്യം നമ്മളിലേക്ക് ഒരു ദിവസത്തെ ഫ്രഷ് തോട്ടിൽ ആ money തോട്ട് നമ്മളിലേക്ക് കടത്തിവിടുകയാണ് ഈ സംഭവം. അപ്പോൾ അത്രയ്ക്ക് വളരെ ഇത് ശരിക്കും നമ്മുടെ പൂർവികന്മാരിതെല്ലാം ചെയ്തിരുന്നത് ശരിക്കും വളരെ ആലോചിച്ച് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതിനൊരിക്കലും നമ്മൾ കണി വയ്ക്കുക, എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ദൈവത്തിൻ്റെ പടം മാത്രം വെച്ച് കണി കണ്ടിട്ട് പോവുക എന്നുള്ളതല്ല. അതിനപ്പുറം ഇതിൽ നമ്മൾ ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് തിരിച്ചറിയണം. ഈ സമ്പൽ സമൃദ്ധി എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഞാൻ ചില വീഡിയോയിൽ വിഷുവിന് ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ പറഞ്ഞ സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ സമ്പൽ സമൃദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഒരു കോൺഷ്യസ്നെസ്സിൽ നിന്നാണ്. ലാ ഓഫ് അട്രാക്ഷനൊക്കെ പറയില്ലേ, ഇപ്പോൾ തീരെ നമ്മുടെ ഉള്ളിൽ നമ്മൾ വെൽത്തിയാണെന്ന് തോന്നിയാൽ മാത്രമേ wealth നമ്മളിലേക്ക് വരുള്ളൂ എന്ന് പറയും. ആ ഒരു ആംഗിളിൽ കണ്ടു കഴിഞ്ഞാൽ ഈ സമ്പൽ സമൃദ്ധി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിലെ കോൺഷ്യസ്നെസ്സിനെ എത്രത്തോളം ചാർജ് ചെയ്യുന്നു, റീചാർജ് ചെയ്യുന്നു. അപ്പോൾ ഈ ഓരോ വർഷവും ഈ vishu വരുമ്പോൾ ഇത് റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ റീചാർജ് ചെയ്യുന്തോറും നമ്മളിലേക്ക് wealth കൂടുതൽ വരും. പിന്നെ വിഷുക്കണി വയ്ക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈസ്റ്റിലേക്ക് ഫേസ് ചെയ്ത് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്, നോർത്ത് ഭാഗത്ത് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നോർത്ത് അഗിറ്റേറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് പൂജാമുറിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമായിരിക്കും ഈ കാര്യം. പിന്നെ എപ്പോഴും യെല്ലോ ഫ്ലവേഴ്സ് കൂടുതലും. അപ്പോൾ ഈ വർഷം മൊത്തം നല്ല രീതിയിൽ നമ്മൾ ഫ്ലറിഷ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി യെല്ലോ ഫ്ലവേഴ്സും നെയ്വിളക്ക് വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. ഗീ ലാമ്പുകൾ വയ്ക്കണം. പിന്നെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് എടുത്തു പറയാവുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. പിന്നെ ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവരുടെ ഷോപ്പിൽ ഈ കണി കാണുന്നതിനോടൊപ്പം തന്നെ ഈ ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ക്യാഷ് രജിസ്റ്റേഴ്സ്, ലെഡ്ജർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ, അതിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ, ഇതെല്ലാം നമ്മൾ ഈ കണിയുടെ ഒപ്പം വയ്ക്കണം. അപ്പോൾ അത് വിഷുക്കണിയുടെ ഒപ്പം വയ്ക്കണം. അത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പൈസ എന്ന് പറയുന്ന ബിസിനസ് എന്ന് പറയുമ്പോൾ ടോട്ടലി പ്രോഫിറ്റ് മോട്ടീവാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഏറ്റവും എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ബിസിനസ്സിൻ്റെ അന്തിമ വാക്കെന്ന് പറയുന്നത് പ്രോഫിറ്റാണ്. പ്രോഫിറ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ അത്തരത്തിൽ നമ്മൾ രജിസ്റ്റേഴ്സൊക്കെ അത് ആ ഒരു സിമ്പിളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കണി വയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് അത്തരം തോട്ടുകൾ മൾട്ടിപ്ലൈ ചെയ്ത് വരികയും നമ്മൾ സമ്പൽ സമൃദ്ധിയിലേക്ക് പോവുകയും ചെയ്യും. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു vishu ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.